ഇന്ത്യക്കെതിരെയും ഇന്ത്യക്കാർക്കെതിരെയും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ നടക്കുന്ന പ്രചാരണങ്ങൾ നമ്മെ അസ്വസ്ഥതപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഇതെന്തിലേക്കുള്ള പോക്കാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വലതുപക്ഷ, തീവ്ര വലതുപക്ഷ ആളുകൾ അവർ ഇന്ത്യയെ അടിക്കാനൊരു വടി ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ളത് അതൊരു കാരണമായിട്ട് ഇന്ത്യയെയും ഇന്ത്യക്കാരെയും അടിക്കാനൊരു വടി കണ്ടെത്തിയതുപോലെയാണ് സംഭവങ്ങളുടെ പോക്ക്. ഇപ്പം റഷ്യക്കെതിരെ ചുമത്താത്ത താരിഫ് ഇന്ത്യക്കെതിരെ ചുമത്തിയത് എന്തിനാണ്? അതിൻ്റെ ന്യായം എന്താണ്? ഈ ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്നു റഷ്യക്കെതിരെ കൂടുതൽ താരിഫ് ചുമത്തുമെന്ന്. റഷ്യക്കെതിരെയല്ലേ ആദ്യം താരിഫ് ചുമത്തുകയും ശക്തമായ നടപടികൾ എടുക്കുകയും ചെയ്യേണ്ടത്? റഷ്യയല്ലേ ആക്രമിക്കുന്നത് യുക്രൈനെ? അപ്പോൾ അത് നിർത്താൻ അമേരിക്ക വിചാരിച്ചാൽ കഴിയാവുന്ന കാര്യമേ ഉള്ളൂ. അതിന് പകരം പിന്നെ ഇന്ത്യക്കെതിരെയാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും തിരിഞ്ഞിരിക്കുന്നത്. ഇനി ചൈന ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണ യൂറോപ്പിൽ പിന്നെ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പക്ഷേ ചൈനയ്ക്കെതിരെ യാതൊരു താരിഫ് വർധനയുമില്ല. എല്ലാം ഇന്ത്യക്കെതിരെ. അപ്പോൾ ഇന്ത്യ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഒക്കെ പറയുന്നത് കേൾക്കണം. പിന്നെ ഇന്ത്യക്കാരൊരു രണ്ടാം കിട ആളുകളാണ് എന്നുള്ളൊരു ധാരണ, ഒരു പിന്നെ ചിന്താഗതി ഒരുപക്ഷെ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ പാശ്ചാത്യരുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കാം. അതായിരിക്കാം അതിൻ്റെ ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത് ഖേദകരമായൊരു കാര്യമാണ്. ഈ കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ എത്ര കണ്ട് ശരിയുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം നമുക്ക് പിന്നെ കുറച്ച് എണ്ണ കൊണ്ട്, കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടിയതുകൊണ്ട് കുറച്ച് ലാഭങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നല്ലാതെ അതിനേക്കാൾ വലിയ നഷ്ടങ്ങളാണ് ഈ താരിഫ് മൂലവും മറ്റും ഉണ്ടാവുന്നത്. അതേപ്പറ്റി നമുക്ക് വഴിയെ സംസാരിക്കാം. അപ്പം ഇതിൻ്റെ ഇടയിലാണ് ഓസ്ട്രിയയിൽ നിന്നുള്ളൊരു വിദ്വാൻ, അയാളുടെ പേര് ഗുന്തർ ഫഹ്ലീങ്കർ ജാഹൻ എന്നോ മറ്റൊരു വിദ്വാൻ എഴുതിയിരിക്കുകയാണ് എക്സിൽ. അയാൾ എഴുതിയിരിക്കുന്നത്, I call to dismantle India into ex India. At Narendra Modi is a Russia's man. We need a front of freedom for Khalistan net. എന്നിട്ട് അതിൻ്റെ കൂടെ, അതായത് ഇന്ത്യയെ വിഭജിച്ച് പരതാക്കണം, ഇന്ത്യ നരേന്ദ്രമോദി പിന്നെ റഷ്യയുടെ ആളാണ്, അതുപോലെ തന്നെ നമുക്ക് ഖലിസ്ഥാൻ്റെ സ്വാതന്ത്ര്യത്തെ പിന്നെ a front of Khalistan for പിന്നെ I need a front of freedom for Khalistan net. ഖലിസ്ഥാന് വേണ്ടി സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പിന്നെ ഒരു സുഹൃത്തിനെ വേണമെന്ന്, ഒരു സ്വതന്ത്ര സുഹൃത്ത് ഖലിസ്ഥാൻ. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെയൊക്കെ മനസ്സിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചിത്രം, ഒരു ഇന്ത്യയുടെ ഭൂപടം വരച്ചു ചേർത്തിട്ടുണ്ട്. അത് സയ്യിദ് അലി ഹസൻ ജഫ്രി എന്ന മറ്റൊരു കക്ഷിയാണത് വരച്ചിരിക്കുന്നത്. അതിൽ കാശ്മീർ ആ ഭാഗമെല്ലാം പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നു. പിന്നെ ഖലിസ്ഥാന് പഞ്ചാബ് ആ ഭാഗമെല്ലാം ഖലിസ്ഥാന്, പിന്നെ പശ്ചിമ ബംഗാൾ, ആസാം ഇതെല്ലാം ബംഗ്ലാദേശിന്, പിന്നെ നേപ്പാളിനും കുറേ ഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്.
എന്തുവാ ഇതിനൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെയുള്ള വിവരദോഷങ്ങൾ കാണിക്കാൻ മാത്രം ആളുകളുണ്ടല്ലോ എന്നാണ് നമ്മൾ അതിശയപ്പെടേണ്ടിയിരിക്കുന്നത്. എന്തായാലും ആ എക്സ് പോസ്റ്റ് ഇന്ത്യയിൽ നിരോധിക്കാനായിട്ട് ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. അത് ഇന്ത്യയിൽ നിരോധിക്കുകയും ചെയ്തു. പക്ഷേ അത് പിന്നെ ഇന്ത്യക്ക് പുറത്തത് കാണാം. നമ്മളിപ്പം എക്സിൽ നോക്കിയാൽ അത് നമുക്ക് കാണാം, ഇവിടെ അമേരിക്കയിലൊക്കെ അത് കാണാൻ പറ്റും. അപ്പോൾ അതിനനുകൂലമായിട്ട് ഒട്ടേറെ പേര് എഴുതി എന്നുള്ളതാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്ന വസ്തുത. അതിനെതിരായിട്ട് ഇന്ത്യക്കാരെല്ലാം അയാളുടെ ആ റേസിസത്തെയും അയാളുടെ ആ വംശീയവാദത്തെയും ആ സൂപ്രമസിസ്റ്റ് ചിന്താഗതിയൊക്കെ ശരിക്ക് പിന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ അനുകൂലിച്ചുകൊണ്ട് ധാരാളം പേരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുന്ന കാര്യം. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലിരിക്കുന്ന എന്താണ്? ഈ പിന്നെ നമുക്കറിയാം, ഇപ്പോൾ റഷ്യയോട് കാണിക്കാത്ത വിരോധം ഇന്ത്യയോട് കാണിക്കുന്നതിനാണ്. ആക്രമണകാരി റഷ്യയാണ്, അവർക്കെതിരെ താരിഫ് ചുമത്താം, അവർക്കെതിരെ നടപടികളെടുക്കാം. അതുണ്ടാകാതെ ഇന്ത്യയുടെ നേരെ തിരിഞ്ഞിരിക്കുന്നു. ചൈനയ്ക്കെതിരെ നടപടിയെടുക്കാം, കൂടുതൽ എണ്ണ വാങ്ങുന്നത്, അവരുടെ കാശല്ലേ അവിടെ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അതിന് പുറമെ അതിന് പകരം ഇന്ത്യക്കെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഈ അതുപോലെ തന്നെ ഈ താരിഫ് യുദ്ധം ആ ഒരു തുടക്കം മാത്രമാണ്. ഇനിയിപ്പം പിന്നെ H1 വിസായ്ക്ക് നിയന്ത്രണങ്ങൾ വരാൻ പോകുന്നു. അപ്പോൾ പ്രധാനമായിട്ടുള്ളൊരു നിയന്ത്രണം ഏറ്റവും കൂടുതൽ ശമ്പളം പിന്നെ ഓഫർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും വിസ കൊടുക്കുക. ഇപ്പം ലോട്ടറി എടുത്താണ് ഈ 65,000 പേരെ തിരഞ്ഞെടുക്കുന്നത്. 2-3 ലക്ഷം പേര് പിന്നെ അപേക്ഷിച്ചാൽ അതിൽ നിന്ന് ലോട്ടറി എടുത്ത് മിനിമം ക്വാളിഫിക്കേഷനുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. ആ ഡിഗ്രി ഉള്ളവർക്കും പിന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്കും അവരുടെ എക്സ്പീരിയൻസോ ശമ്പളമൊന്നും ആ മിനിമം ശമ്പളം മതി, എല്ലാം മിനിമം ക്വാളിഫിക്കേഷൻ മതി. പക്ഷേ ഇനിയിപ്പോൾ അത് ഏറ്റവും കൂടുതൽ ശമ്പളവും ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പിന്നെ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആളുകൾ വരാൻ പാടില്ല, ഈ വിസയും അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം വേണമെന്നാണ്. ഇപ്പം ലോറ ലൂമർ എന്നും പറഞ്ഞൊരു കക്ഷിയുണ്ട്. അവർ 32 31 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവർക്കൊക്കെ വലിയ സ്വാധീനമാണ് പിന്നെ ട്രംപ് ഭരണകൂടത്തിൽ നിന്നാണ് പറയുന്നത് ഇവരൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാർക്കെതിരെയുള്ളൊരു നിലപാടാണ് ഇതിലൂടെയൊക്കെ കാണുന്നതെന്നാണ് നമ്മൾ സംശയിക്കുന്നത്, നമ്മൾ ഭയപ്പെടുന്നത്. എന്തായാലും ഈ പിന്നെ ഇതിൻ്റെ എല്ലാം ഇടയിലാണ് ഇന്ത്യ റഷ്യയുമായും ചൈനയുമായിട്ടെല്ലാം ചങ്ങാത്തം കൂടുന്നത്. അപ്പോൾ ഈ ചൈനയുമായിട്ടുള്ള ചങ്ങാത്തത്തെപ്പറ്റി നമുക്കൊക്കെ പലവിധ സംശയങ്ങളുമുണ്ട്. ഈ ചൈന നമ്മുടെ മിത്രമാണോ വാസ്തവത്തിൽ? അവരിപ്പം ഈ നമ്മുടെ ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിലൊരു വിള്ളൽ വന്നപ്പോഴത്തേക്ക് അത് മുതലെടുക്കാനായിട്ട് ചൈന എന്തായാലും മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സന്ദേഹവുമില്ല. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, എപ്പോൾ വേണേലും നിറം മാറാവുന്ന ആളാണ് ഈ അമേരിക്ക. നമുക്കറിയാം, അമേരിക്കയ്ക്ക് ഒരു നിലപാട്, ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് ഈ 3 വർഷം കൂടെ കഴിയുമ്പോൾ അടുത്ത പ്രസിഡന്റ് വരും, നിലപാട് മാറും. അപ്പം അതുപോലെയല്ല ചൈനയെന്ന് പറഞ്ഞാൽ എക്കാലവും ഒരേ നിലപാടും ഒരേ രീതിയിലും പോകുന്നൊരു രാജ്യമാണ്, ഏകാധിപത്യ രാജ്യം. അപ്പോൾ അവരെ എത്ര കണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളതാണ് ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മൾ എന്ന് മാത്രമല്ല, നമ്മുടെ സാധനങ്ങൾ വല്ലതും അവർ വാങ്ങുമോ? അല്ലെ അവരുടെ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാമാണ് ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യുന്നതെന്നാണ് അവരെ പറ്റിയുള്ള ആരോപണം പോലും പറയുന്നത്. റഷ്യ ആകട്ടെ ഒരു ചെറുകിട വിപണിയാണ്, നമുക്ക് ഒരു ചെറുകിട രാജ്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാര്യം ആ പഴയ പ്രതാപത്തിൻ്റെയൊക്കെ പിന്നെ ഒരു അംശം മാത്രമേ ഇപ്പം നിലനിൽക്കുന്നുള്ളൂ. പഴയ ടെക്നോളജി കുറേ ഉണ്ടെന്ന് മാത്രം. എന്നല്ലാതെ പാശ്ചാത്യ രാജ്യങ്ങളോടോ അമേരിക്കയോടോ ഒന്നും കിടപിടിച്ച് നിൽക്കാനുള്ള കഴിവുള്ളൊരു രാജ്യവുമല്ല താനും. അപ്പോൾ അവരുടെയൊക്കെ ഒരു സൗഹൃദം കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവരൊന്നും ഉറച്ച സൗഹൃദങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാനും പറ്റില്ല. അപ്പം അമേരിക്കയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചർച്ചകളിലൂടെയും മറ്റും അതിനുള്ളൊരു നീക്കമാണ് നടത്തേണ്ടത്. ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയും പത്രങ്ങളും TV-യിലും എല്ലാം അമേരിക്കയെ തകർത്തു, അമേരിക്ക പോയി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ ഗവൺമെൻറ് പിന്നെ അക്കാര്യത്തെപ്പറ്റിയൊന്നും പ്രതികരിച്ചിട്ടില്ല. വളരെ നല്ലൊരു കാര്യം. ഈ ഭിന്നതകൾക്കിടയിലൂടെയും ചർച്ചകൾ നടക്കുന്നുണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നു. ആ പരസ്പരമുള്ള ചർച്ചകളിലൂടെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടേണ്ടത്. കാരണം അമേരിക്ക ഒരു സ്ഥായിയായ ഒരു ശത്രുവോ ഒക്കെ ആക്കേണ്ട കാര്യമില്ല. കാരണം അമേരിക്ക അങ്ങനെയുള്ളൊരു രാജ്യമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം. അമേരിക്ക പിന്നെ ഇന്ത്യയെ കോളനിവൽക്കരിക്കാനോ അല്ലെ ഇന്ത്യയെ പിടിച്ചടക്കാനോ ആ രീതിയിലേക്ക് വരുന്ന ഒരു രാജ്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ളൊരു ചിന്താഗതി ഇവിടെ ആർക്കെങ്കിലും ഉള്ളതായിട്ടും തോന്നുന്നില്ല. ആ പഴയുള്ള ഇന്ത്യയോടുള്ളൊരു വിരോധം, ഒരുപാട് ഇന്ത്യക്കാർ ഇവിടെ വരുന്നു, ഇവിടെയുള്ളവരുടെ ജോലി നഷ്ടപ്പെടുന്നു എന്നാണ് അവർ പിന്നെ ആരോപിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പല പല സ്ഥലങ്ങളിലും ഇന്ത്യക്കാരുടെ മേധാവിത്വം വരുന്നു. അപ്പോൾ അതിപ്പോൾ ഇന്ത്യക്കാർ പണിയെടുത്തും കഷ്ടപ്പെട്ട് ഓരോന്നുണ്ടാക്കിയെടുക്കുന്നതാണ്, അല്ലാതെ ആരുടെയും പിടിച്ചു പറിച്ചെടുക്കുന്നതല്ല. ഇവിടുത്തുകാർ അത് പഴയ കാലത്തെ ജന്മികൾ, അത് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിനോട് ഞാനിത് ഇക്കാര്യത്തെപ്പറ്റി പറയുണ്ടായി. അപ്പം ആ സുഹൃത്ത് പറഞ്ഞത് നമ്മുടെ പഴയ ജന്മികൾ അവരെല്ലാം പിന്നെ സുഭിമാന്മാരായിട്ടിരുന്ന് ഓരോന്നും വിറ്റും തുലച്ചും പിന്നെ പിന്നെ അങ്ങനെ കഴിഞ്ഞുകൂടും. അവരുടെ കുടിയാന്മാരായിട്ടുള്ള ആളുകളൊക്കെ ചിലർ കഷ്ടപ്പെട്ടും പഠിച്ചും അല്ലെ ബിസിനസ് ചെയ്തും ഒക്കെ പണം ഉണ്ടാക്കും. എന്നിട്ട് ഈ ജന്മിയുടെ സ്ഥലങ്ങളൊക്കെ പിന്നെ മേടിക്കും. അതുപോലെയാണ് ഇവിടെയും പലതും നടക്കുന്നത്. ഇവിടെ അമേരിക്കക്കാർ പലരും ജോലി ചെയ്യാതെയും അല്ലെങ്കിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെയൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇന്ത്യക്കാരെ പോലുള്ളവർ മേധാവിത്വം നേടിയിട്ടുണ്ടെങ്കിൽ ചില പ്രദേശങ്ങളിലൊക്കെ. എന്നല്ലാതെ നമ്മളിവിടെ ഒരു അധിനിവേശം നടത്താനോ ആരെങ്കിലും ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ചെയ്യാനോ നമ്മളിൽ ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ രാജ്യത്ത് ഇവിടെ പിന്നെ സമാധാനത്തോട് കഴിഞ്ഞുകൂടുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ലക്ഷ്യവും നമുക്ക് ആർക്കുമില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. അതിന് മാത്രമുള്ള ജനസംഖ്യ നമ്മളില്ല, 1% താഴെ ആണ് ഇന്ത്യക്കാരുള്ളത്. അപ്പോൾ ഇന്ത്യൻ വിരോധത്തിൻ്റെ അടിസ്ഥാനമൊന്നുമില്ല. പക്ഷേ അതേസമയം തന്നെ ഇന്ത്യ ഗവൺമെൻറ് പിന്നെ നിലപാടുകളിൽ ഒരു പിന്നെ മാറ്റമാണോ അയവാണോ എങ്ങനെയാണോ അമേരിക്കയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടതുണ്ട്. അതൊരാവശ്യമാണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് ഈ വെള്ളത്തിൻ്റെയൊക്കെ ട്രീറ്റിയുടെ അങ്ങനെയുള്ള ഇറിറ്റൻസ് വാസ്തവം പറഞ്ഞാൽ അയൽ അയൽപക്ക രാജ്യങ്ങളുമായിട്ട് അങ്ങനെയുള്ള ഇറിറ്റൻസൊക്കെ നല്ലതാണോ എന്നും വീണ്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പാകിസ്ഥാൻ പിന്നെ സൈനിക മേധാവി ഇവിടെ അമേരിക്കയിൽ വന്ന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയേച്ചു പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭീഷണികൾ അമേരിക്കൻ മണ്ണിൽ വന്ന് അതിന് മാത്രമുള്ള ഒരു ധൈര്യം വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത്രയ്ക്ക് മാത്രം ഒരു ധൈര്യം കിട്ടണമെങ്കിൽ. അപ്പം ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ഏറ്റുമുട്ടലുണ്ടായാൽ ഈ ചൈനയൊക്കെ എവിടെ നിൽക്കും, ആരുടെ കൂടെ നിൽക്കും? അപ്പോൾ ഇന്നലെ വരെ ചൈന പാകിസ്ഥാൻ്റെ ഉറ്റമിത്രമായിരുന്നു. അപ്പോൾ ഇന്ത്യ അമേരിക്കയുടെ ഉറ്റമിത്രമായിരുന്നു. ഇന്നിപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. പാകിസ്ഥാൻ അമേരിക്കയുടെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. അപ്പം ഇങ്ങനെ പിന്നെ ഇതെല്ലാം ഏതാനും മാസങ്ങൾക്കുള്ളിൽ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. അപ്പം ഇങ്ങനെ മാറ്റങ്ങളും മറിച്ചിലുകളും എല്ലാം ഈ അന്താരാഷ്ട്ര രംഗത്തെല്ലാം ഉണ്ടാകും. പക്ഷേ അവയെ സമചിത്തതയോട് നേരിടുകയും നമ്മുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുകയാണ് വേണ്ടത്. നമ്മൾ ഈ എടുത്തിയാടി അല്ലെങ്കിൽ നമ്മൾ ആവേശം കാണിച്ചോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ അത് പറ്റും എന്നല്ലാതെ രാഷ്ട്രീയ രംഗത്തോ നയതന്ത്ര രംഗത്തോ അതൊന്നും പറ്റുന്ന കാര്യവുമല്ല. എന്തായാലും ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് മാത്രം. നമ്മൾ ഇതിനെപ്പറ്റി പിന്നെ ആകുലപ്പെടേണ്ട കാര്യമില്ല. പിന്നെ കാരണം ഇതൊന്നും നമ്മുടെ കൈകളിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ രാഷ്ട്രീയ രംഗത്ത് ഇങ്ങനെയുള്ള മാറ്റം മറിച്ചിലുകളൊക്കെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇന്ത്യക്കെതിരെയുള്ള പിന്നെ നീക്കങ്ങൾ നടക്കുന്നു. ഇങ്ങനെ ആളുകൾ പിന്നെ ഇന്ത്യക്കെതിരെ പറയാനും ഇന്ത്യക്കെതിരെ പ്രചാരണം നടത്താനും ഒക്കെ രംഗത്ത് വരുന്നു എന്നുള്ളത് ആശങ്ക ഉണർത്തുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധാപൂർവം നോക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്.